ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. മൂന്നാല് വർഷം മുമ്പാണ് മെന്റലിസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തത്. എന്നാൽ പല ആൾക്കാരും ഇന്നാണത് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പല സംശയങ്ങളും കമന്റ് ബോക്സിൽ കാണുന്നു. അത്തരം സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ചില മറുപടികൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അതിലുള്ള വഴി ഞാൻ പറഞ്ഞു തരും. നിങ്ങൾ അതിന്റെ പിന്നാലെ പോയാൽ തന്നെ ഉത്തരം കിട്ടുന്നതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മെന്റലിസവുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും ഇന്നത്തെ വീഡിയോയിൽ ഒരു മാർഗം ഞാൻ തെളിയിക്കുന്നതാണ്. അതായത് അതുപോലെ പോയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ ഒരു കൺഫ്യൂഷൻ, പല ആൾക്കാരും ചോദിക്കുന്ന ഒരു സംശയമാണ് മെന്റലിസവും മാജിക്കുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളതാണ്. ഉറപ്പായിട്ടും ബന്ധമുണ്ട്. മാജിക്കിന്റെ കുറച്ചും കൂടി ഉയർന്ന വേർഷനാണ് മെന്റലിസം എന്ന് പറയാം. മാജിക് ചെയ്യുന്ന രീതിയിൽ തന്നെ മെന്റലിസം ചെയ്യാൻ സാധിക്കും. മെന്റലിസം കുറച്ചും കൂടി മനസ്സുമായി കണക്ട് ചെയ്തിട്ടാണ് ട്രിക്ക് അവതരിപ്പിക്കുക എന്നേ ഉള്ളൂ. ഇതിന് ബലം നൽകുന്ന ഒരു കാര്യം കൂടി ഞാൻ പറയാം. ലോക പ്രശസ്ത മെന്റലിസ്റ്റുകളൊക്കെ മജീഷ്യൻസ് ആണ്. നിങ്ങൾ കേരളത്തിലോ ലോകത്തെ എവിടെ നോക്കിക്കോളൂ, ഇവർ വന്ന വഴികൾ നോക്കിക്കഴിഞ്ഞാൽ മാജിക്കിലൂടെ വന്നിട്ട് മെന്റലിസ്റ്റുകളായ ആൾക്കാരാണ്. എന്നാൽ സൈക്കോളജിയുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ സൈക്കോളജിയുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അക്കാഡമിക്കലായിട്ടുള്ള ഒരു ബന്ധവുമില്ല. അക്കാഡമിക്കൽ എന്ന് ഉദ്ദേശിക്കുന്നത് പഠനം, അതായത് degree, P G, M Phil, P H D, ഇങ്ങനെയുള്ള ഒരു പഠനമായിട്ട് ബന്ധമില്ല. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോളജി ബാക്ക്ഗ്രൗണ്ട് മെന്റലിസ്റ്റുകൾക്ക് വേണ്ട. മെന്റലിസ്റ്റുകൾ ഒരിക്കലും സൈക്കോളജി പഠിക്കേ വേണ്ട. സൈക്കോളജി ഫസ്റ്റ് ഇയർ പഠിക്കേണ്ട, ഒന്നും പഠിക്കണ്ട. എന്തിന് മെന്റലിസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബേസിക് ക്വാളിഫിക്കേഷൻ പോലും വേണ്ട. അതായത് നിങ്ങൾ ഒന്നാം ക്ലാസ് പോലും പാസ്സാവേണ്ട ആവശ്യമില്ല എന്നർത്ഥം. എന്നാൽ മെന്റലിസം പഠിച്ചെടുക്കാൻ എത്ര എളുപ്പമല്ല. ഏതുപോലെ മാജിക് തന്നെയാണ്. മാജിക് പഠിച്ചെടുക്കാൻ അത്ര എളുപ്പമല്ലല്ലോ. മെന്റലിസത്തിലൂടെ മനസ്സ് വായിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പല ആൾക്കാരുടെയും സംശയം. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ക്രഷിന്റെ നെയിം പറയുന്നുണ്ടല്ലോ, പരിചയമില്ലാത്ത ആൾക്കാരുടെയും നെയിം പറയുന്നല്ലോ എന്ന്. അപ്പൊ അതിനൊക്കെ പിന്നിൽ വ്യക്തമായ ചില എന്തുണ്ട്, കാരണങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില ഐഡിയകളുണ്ട്, തന്ത്രങ്ങളുണ്ട്. നമുക്കറിയാത്ത ഒരു കാര്യത്തെ നമ്മൾ എന്താ പറയുക, നമ്മൾ അത്ഭുതത്തോടെ കൂടി മാത്രമേ നോക്കൂ. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ജീവിക്കുന്ന ഒരാൾ മൊബൈലിൽ ഇങ്ങനെ സംസാരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എന്താ പറയാ? അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടത്തിൽ മൊബൈൽ ഇറങ്ങിയിട്ടില്ല. അപ്പൊ അയാളെ സംബന്ധിച്ച് അത് അത്ഭുതമാണ്. എവിടെയോ ഉള്ള ആൾക്കാർ ഇങ്ങനെ സംസാരിക്കുന്ന പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതുപോലെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാത്തത് കൊണ്ടാണ്. അറിഞ്ഞു കഴിഞ്ഞാൽ ഇത്ര നിസാരമാണോ എന്ന് തോന്നിപ്പോകും. അങ്ങനെ അതാണ് ഇതിന്റെ ഭംഗി. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏതെങ്കിലും ഒരു മാജിക് ട്രിക്ക് ചെറുതോ വലുതോ അറിഞ്ഞെന്ന് വിചാരിച്ചോ, അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വല്ലാത്ത അത്ഭുതവും ക്യൂരിയോസിറ്റിയും സന്തോഷവും ഒക്കെ ഉണ്ടാവും. അറിഞ്ഞു കഴിഞ്ഞാൽ ഏയ് ഇത്രയേ ഉള്ളൂ എന്ന ചിന്ത വരും. അപ്പൊ പലപ്പോഴും എനിക്ക് ഒരു എൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത്, ഓരോ കാര്യങ്ങളും ഓരോ ട്രിക്കും പറയുമ്പോൾ അത് ട്രിക്ക് വെളിപ്പെടുത്തി തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എനിക്ക് സാധിക്കും. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നീട് അതിനുശേഷം ആ ട്രിക്ക് ആർക്കും എവിടെയും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് യൂട്യൂബിൽ എല്ലായിടത്തും കിട്ടുന്നതാണ്, അവൈലബിൾ ആണ്. നിങ്ങൾ പറയും അത് ആ സാഹിദ് പയ്യന്നൂർ പറഞ്ഞതാണല്ലോ, ചെയ്തതാണല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കും. അതായത് അതിനുശേഷം ഒരു മെന്റലിസ്റ്റിനും അത് പ്രയോഗിക്കാൻ സാധിക്കില്ല.
പിന്നീട് മെന്റലിസ്റ്റ് ആദ്യം പോലെ ചില ആൾക്കാർ എന്ത് ചെയ്യും, അവർ അഡ്വാൻസ്ഡ് ആയ കാര്യങ്ങൾ തേടി തേടി പോകും. പല പ്രശസ്തനായ ആൾക്കാരുടെ അടുത്തേക്കും പല പൈസ കൊടുത്തിട്ടൊക്കെ തേടിപ്പോകും. അതല്ലാത്ത പാവങ്ങളായ മെന്റലിസ്റ്റുകൾക്ക്, മജീഷ്യൻസിനൊന്നും ഈ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ഒരുപാട് ഡാമേജ് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ പരസ്യമായിട്ട് ട്രിക്ക് വെളിപ്പെടുത്താത്തത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മനസ്സ് വായിക്കാൻ സാധിക്കും ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും സാധിക്കില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ച്, അതായത് സാധാരണ ആൾക്കാർ ഒരു വിഷയത്തെ കാണുന്നതും ഒരു മെന്റലിസ്റ്റ് ഒരു വിഷയത്തെ കാണുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. സാധാരണ ആൾക്കാർ ഒരാളെ കാണുമ്പോൾ, ഉദാഹരണം പറയാം, ഒരാൾ സ്റ്റേജിലേക്ക് വിളിക്കുമ്പോൾ വേറൊന്നും ശ്രദ്ധിക്കൂല. ഈ മെന്റലിസ്റ്റ് ആയ ആൾക്കാർ ഇയാൾ ക്രിട്ടിക്കലായി തിങ്ക് ചെയ്യുന്ന ആളാണോ, ഇയാൾ എന്നോട് സപ്പോർട്ട് ചെയ്യോ എന്നൊക്കെ നോക്കും. എന്നിട്ടായിരിക്കും കാര്യങ്ങൾ അളക്കുക. അതായത് നമ്മളെക്കാളും, നമ്മൾ എന്ന് ഉദ്ദേശിക്കുന്നത് സാധാരണ ആൾക്കാരെക്കാളും ബോഡി ലാംഗ്വേജ് കുറച്ചും കൂടി കൂടുതൽ നോക്കുന്ന ആൾക്കാരാണ്. മാത്രമല്ല കുറച്ചും കൂടി തന്ത്രങ്ങൾ മെനയുന്നവരാണ്. മാത്രവുമല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാളിൽ നിന്ന് രഹസ്യങ്ങൾ അറിയാൻ വേണ്ടി ഒരുപാട് മെത്തേഡുകളുണ്ട്. ഈ മെത്തേഡുകൾ നിങ്ങൾക്കൊന്നും അറിയില്ല. അറിയണമെന്നുണ്ടെങ്കിൽ പഠിക്കണം, പഠിച്ചേ തീരൂ. പഠിക്കാണ്ട് ഒരു ദിവസം കൊണ്ട് മനസ്സ് വായിക്കുന്നുണ്ടല്ലോ എനിക്കും പറ്റണമെന്ന് വിചാരിച്ചാൽ നടക്കൂല. എന്തൊക്കെയുണ്ട്? സെൻട്രൽ ട്രിയർ, മജീഷ്യൻ ചോയ്സ്, അതേപോലെ തന്നെ pre show, free form mentalism, അങ്ങനെ ഒരുപാട് മെന്റലിസം മെത്തേഡുകളുണ്ട്. ഇതൊക്കെ പഠിക്കണം. ഇതൊക്കെ പഠിച്ചാൽ നിങ്ങൾക്കും അതുപോലെ പ്രവർത്തിക്കാൻ പറ്റും. പക്ഷെ അവിടെയും ഒരു പ്രശ്നമുണ്ട്. പഠിച്ചാൽ മാത്രം പോരാ, പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ്, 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 പ്രാക്ടീസ് ചെയ്തിട്ടാണ് പെർഫെക്റ്റ് ആവുക. അപ്പം എന്നെ സംബന്ധിച്ച് അത്യാവശ്യം ഒരുപാട് മെന്റലിസം ട്രിക്കുകൾ എനിക്കറിയാം, ഐഡിയകൾ എനിക്കറിയാം. പക്ഷേ ഒരിക്കലും മെന്റലിസം അനന്തു ചെയ്യുന്ന പോലെയോ ആദി ചെയ്യുന്ന പോലെയോ പെർഫെക്ഷനോടെ എനിക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം എന്താ, എന്നെ സംബന്ധിച്ച് എക്സ്പീരിയൻസ് ഇല്ല. മാത്രവുമല്ല മാത്രവുമല്ല അഡ്വാൻസ്ഡ് ആയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പാളിച്ച പറ്റാൻ സാധ്യതയുണ്ട്. ഇവർ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന സമയത്ത്, ഉദാഹരണം പറയാം, അനന്തു സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് റിഹേഴ്സൽ ചെയ്യും. നിരന്തരം റിഹേഴ്സൽ ചെയ്ത് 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 സക്സസ് ആക്കിയിട്ടാണ് സ്റ്റേജിൽ അത് അവതരിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ അത്ര സിമ്പിളായിട്ട് നമുക്ക് അവതരിപ്പിക്കാൻ സാധിക്കില്ല. മാത്രവുമല്ല അത്രയും സിമ്പിളായിട്ട് അവതരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെന്ത് ഭംഗിയാണുള്ളത്. ഇപ്പോൾ നിങ്ങൾ അനന്തുവിൻ്റെ ഒരു പ്രോഗ്രാം കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അത്ഭുതം ജനിക്കും, അത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആയി തോന്നും. അങ്ങനെ തോന്നണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ആ രീതിയിൽ സ്റ്റേജ് ഷോ ഒക്കെ ചെയ്യണം. അതല്ലെങ്കിൽ സ്ട്രീറ്റിൽ സിമ്പിളായിട്ട് ചെയ്യാറുണ്ട്. ഈ ചെയ്യുന്നതിന് പോലും അവർ ഓൾറെഡി പ്രിപ്പയർഡ് ആണ്, ഓൾറെഡി അവർ അതിനനുസരിച്ച് വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ കാണുന്നില്ല എന്നേ ഉള്ളൂ. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഒരു ചെറിയ പാർട്ടാണ്. ഇതിൻ്റെ പിന്നിൽ ഇവരെടുക്കുന്ന എഫേർട്ടൊന്നും നിങ്ങൾ ഒരിക്കലും കാണില്ല. മാത്രവുമല്ല പലതും നിങ്ങളെ കാണിക്കൂല. പലതും കാണിച്ചാൽ എന്താ പ്രശ്നം? പലതും കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പിന്നിലുള്ള രഹസ്യങ്ങൾ തേടി പോവുകയും ചെയ്യും. അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി, അതിൻ്റെ ഭംഗി നഷ്ടപ്പെടും. ചുരുക്കി പറഞ്ഞാൽ മെന്റലിസം എന്ന് പറയുന്നത് മാജിക്കിൻ്റെ കുറച്ചും കൂടി ഉയർന്ന വിഭാഗമാണ്. പല ആൾക്കാരും ചോദിക്കും, മെന്റലിസത്തിൽ വസ്തുക്കളൊക്കെ ഉപയോഗിക്കില്ലേ? ആദ്യമൊക്കെ പണ്ട് പറഞ്ഞത് മനസ്സ് വായന മാത്രമാണ്, അതിലൊന്നും വസ്തുക്കളൊന്നും ഉപയോഗിക്കാറില്ല. വസ്തുക്കളടക്കം ഉപയോഗിക്കും. മെന്റലിസം മാജിക് പോലെ തന്നെ വസ്തുക്കളൊക്കെ ഉപയോഗിക്കാറുണ്ട്, പലപ്പോഴും പലതും ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഈ പറഞ്ഞതൊക്കെ വ്യക്തമായിട്ട് അറിയുന്നവർ ആരായിരിക്കും? ഒരു സംശയമില്ല, ഇതിൽ ഈ വീഡിയോ കേൾക്കുന്ന മജീഷ്യൻസിന് അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം അവരിത് നിരന്തരം ചെയ്യുന്ന കാര്യങ്ങളാണ്.
അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ പണ്ടത്തെ പോലെയല്ല, ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ് ഇത്തരം വിഷയങ്ങൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ എളുപ്പമല്ല. അന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താലൊന്നും ഇതിൻ്റെ ഉത്തരം വ്യക്തമായി കിട്ടൂല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഗ്രൂക്കിനോടോ ചാറ്റ് ജി പി ടിയോടോ ചോദിച്ചാൽ മതി. ചാറ്റ് ജി പി ടി നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. കൃത്യമായിട്ട് എവിടെ പോയാൽ പഠിക്കാൻ പറ്റും, എങ്ങനെ പോയാൽ പഠിക്കാൻ പറ്റും എന്നൊക്കെ വ്യക്തമാക്കി തരും. മാത്രവുമല്ല കേരളത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഇത് പഠിപ്പിക്കുന്നുണ്ട്, നന്നായി പഠിപ്പിക്കുന്നവരുണ്ട്. മെന്റലിസ്റ്റ് അനന്തുവിനെയൊക്കെ ഇതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം തന്നെയുണ്ട്. അപ്പം എന്നെ ബന്ധപ്പെട്ടാൽ തന്നെ ഇത്തരം പഠിപ്പിക്കുന്ന ആൾക്കാരെ ഞാൻ കണക്ട് ചെയ്ത് തരും. ഏറ്റവും അധികം ആൾക്കാർ ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, കസേരയിൽ ഇരിക്കുന്ന സമയത്ത് ഒരാളെ ടച്ച് ചെയ്യുമ്പോൾ മറ്റാൾക്ക് കണക്ഷൻ കിട്ടുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അയാളെ ടച്ച് ചെയ്ത പോലെ ആവുന്നുണ്ടല്ലോ എന്നൊക്കെ. ഇതിൻ്റെയൊക്കെ ഉത്തരം വളരെ സിമ്പിളാണ്. പക്ഷേ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഡാമേജ് ഈ മേഖലക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ചില ആൾക്കാർ ഇപ്പോൾ എന്നെ കുറ്റപ്പെടുത്തും, അയാൾക്കൊന്നും അറിയില്ല, വെറുതെ ഇങ്ങനെ പുളുവടിക്കുകയാണെന്ന്. പക്ഷേ ഞാൻ മുമ്പ് തന്നെ ഒരുപാട് ട്രിക്ക് റിവീൽ ചെയ്താണ്. ആ ട്രിക്കിലൊക്കെ എല്ലാം ഒഴിവാക്കി, യൂട്യൂബിൽ നിന്നൊക്കെ ഒഴിവാക്കി ഒരു ട്രിക്ക് മാത്രമാണ് അവിടെ നിലനിർത്തിയിട്ടുള്ളത്. അത് ട്രിക്കാണെന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. അത് അനന്തു അടക്കം അവരോടൊക്കെ ഞാൻ സമ്മതം വാങ്ങിയിട്ടാണ് ആ വീഡിയോ നിലനിർത്തുന്നത്. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഞാനും അനന്തുവൊക്കെ നല്ലൊരു ബന്ധത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് അനന്തൊന്നും സൈക്കോളജി മേഖലയിൽ കൗൺസിലിംഗ് ചെയ്യുകയോ മറ്റൊന്നും ചെയ്യുന്നില്ല. അനന്തുവിന് ആരെങ്കിലും കൗൺസിലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത്തരം കേസുകൾ ഏറ്റവും പ്രധാനമായി ഡീൽ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരും ഞങ്ങളും തമ്മിൽ ഒരു ഒത്തൊരുമയോടെ പോകുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മാജിക്കിൻ്റെ അല്ലെങ്കിൽ മെൻ്റലിസ്റ്റിൻ്റെ കൂടുതൽ ട്രിക്കുകൾ വെളിപ്പെടുത്തി ഈ രണ്ട് മേഖലയും അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരാനോ ഒറ്റപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ മെനക്കെടുന്നില്ല. അതുകൊണ്ടാണ് പറയാത്തത്. പക്ഷെ ആത്മാർത്ഥമായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾ എന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത്തരം ആൾക്കാരെ ഞാൻ കണക്ട് ചെയ്ത് തരാം. നിങ്ങൾക്ക് നന്നായി ആത്മാർത്ഥത ഉണ്ടാവണം. അതായത് ജസ്റ്റ് ക്യൂരിയോസിറ്റിയിൽ കുറച്ച് പൈസ ചിലവാക്കിയിട്ട് കുറച്ച് പഠിച്ചേക്കാമെന്നുള്ളതല്ല. ഈ മേഖലയിൽ തുടരണം, എനിക്ക് മെൻ്റലിസ്റ്റ് ആവണം, എനിക്ക് നന്നായി പെർഫോം ചെയ്യണം, ഞാൻ ഭാവിയിൽ നല്ലൊരു മെൻ്റലിസ്റ്റ് ആവും എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്നെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങളുടെ ആത്മാർത്ഥത പരിശോധിച്ച് അത്തരം ആൾക്കാർക്ക് ഞാൻ കണക്ട് ചെയ്ത് തരും. അല്ലാത്തവർ നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും കുറ്റപ്പെടുത്തിക്കോളൂ, എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനെ കൂടുതൽ അറിയാനുള്ള എല്ലാ വഴികളും ഞാനിപ്പോൾ തന്നെ തുറന്നു ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. വീണ്ടും കാണാം. നന്ദി.